ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ നോക്കാം. രാവിലെ ഗോതമ്പ് പൊടി കൊണ്ടുള്ള പുട്ടും കടലക്കറിയുമായിരുന്നു. അപ്പോൾ കടലക്കറി ബാക്കി കൊണ്ട് അപ്പം ഒരൈറ്റമായി വീണ്ടും വേണമല്ലോ, ഒഴിക്കാനൊരു കറി വേണം, ഒരു വെജിറ്റബിൾ വേണം. അതിൽ ഫിഷ് വാങ്ങിക്കാൻ ഹസ്ബൻഡിനോട് പറഞ്ഞ് വിട്ടിട്ടുണ്ട്, അത് കൊണ്ടുവരും. ഏതായാലും കൊണ്ടുവരുന്നതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാം എന്നൊക്കെ ചെന്നപ്പോൾ ഫിഷ് കൊണ്ടുവന്നു. കണ്ണൻ കുഴിയാള എന്നൊരു മീൻ, അത് ട്രിവാൻഡ്രംകാരുടെ സ്പെഷ്യലാണ്. അതിൻ്റെ 6 മീനുണ്ടായിരുന്നു. 3 എണ്ണം ഞാനെടുത്ത് ഫ്രീസറിൽ വെച്ചു, ബാക്കി 3 എണ്ണം എടുത്ത് വെട്ടിക്കഴുകി ബാക്കി ചേർക്കാനുള്ള എല്ലാ വിഭവങ്ങളും ചേർത്ത് ഒരിച്ചിരി ഇന്ന് മാഗിയുടെ coconut milk powder കൊണ്ട് കൂടെ ചേർത്തുള്ളൊരു Fish Curry ഉണ്ടാക്കാം. അപ്പം ഇച്ചിരി ചാറൊക്കെ ഒഴിച്ചുണ്ണാം, പച്ചമോരുണ്ട് എങ്കിലും എന്നും സാമ്പാറല്ലേ, സാമ്പാർ ഇന്നലെ രസം ഉണ്ടാക്കി തീർന്നതേ ഉള്ളൂ. പിന്നെ പച്ചമോറിനോടൊരു കോമ്പിനേഷൻ വാങ്ങുമല്ലോ എന്ന് വെച്ചിട്ട് അതുണ്ടാക്കാൻ പരിപാടി ഇട്ടു. 3 മീനായതുകൊണ്ട് 3 ടീസ്പൂൺ പിരിയൻ മുളക് പൊടിയും 3 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ബാക്കി വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, കൊടംപുളി, ഉപ്പ്, കറിവേപ്പില എല്ലാം ചേർത്ത് മീൻ ഉണ്ടാക്കി. അപ്പോൾ തേങ്ങാപ്പാൽ ചേർക്കുന്നതായതുകൊണ്ട് ഒരു തക്കാളിയും കൂടെ വട്ടത്തിൽ മുറിച്ച് വെച്ചിരുന്നു. മീൻ വെന്ത് പറ്റി വന്നപ്പോൾ വെളിച്ചെണ്ണയിൽ എല്ലാവർക്കും മീൻ കറി ഉണ്ടാക്കാൻ അറിയാമല്ലോ, എൻ്റെ ചേർത്ത ചേരുവകളുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ തക്കാളിയും കൂടെ അതിൻ്റെ മുകളിലോട്ട് വട്ടത്തിലാക്കി അതും വെന്തു പറ്റി കഴിഞ്ഞപ്പോൾ മാഗിയുടെ coconut milk powder 2 table spoon എടുത്തു. അര ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ അത് മിക്സ് ചെയ്ത് അതിനകത്തൊഴിച്ചു. ഇപ്പോൾ കുഴപ്പമില്ല, ഒരുവിധം വലിയ ചുമന്ന നിറമൊക്കെ മാറിയിട്ടുണ്ട്. ചാറൊഴിച്ചൊക്കെ ചോറുണ്ണാം. ഇന്നത്തെ ചോറൂണ് ഇങ്ങനെ ആയിരിക്കട്ടെ എന്ന് ചിന്തിച്ചു. പിന്നെ കൂട്ടത്തിൽ വെജിറ്റബിളായിട്ട് ബീട്രൂട്ട് ഇരിപ്പുണ്ട്. വലിയ കോളില്ല ഞങ്ങൾക്ക് രണ്ടു പേർക്കും, എങ്കിലും ഒരു ബീട്രൂട്ട് എടുത്ത് വെജിറ്റബിൾ സ്ക്രാപ്പറിൽ ഒക്കെ അരിഞ്ഞ് അത് തോരനാക്കി. കൂട്ടത്തിൽ പച്ചമോരുണ്ട്. ഒരു സാമ്പാറും ഉണ്ടാക്കാനുള്ള കഷ്ണങ്ങളെല്ലാം തന്നെ പച്ചക്കറിയെല്ലാം ഉണ്ടെങ്കിലും രാവിലെ മുതലേ ഒരു ക്ഷീണം, എന്താണെന്നറിയത്തില്ല, ഭയങ്കര ക്ഷീണം. രാവിലെ ഒരു കടലക്കറി ഉണ്ടാക്കി പുട്ട് കഴിച്ചു, കുറേ നേരം കിടന്നു. പിന്നാണ് ഇതെല്ലാം പച്ചക്കറികൾ ബീട്രൂട്ട് തോരൻ വെക്കണമെന്ന് ചിന്തിച്ചത്. ഒന്നുമില്ലല്ലോ ചിന്തിച്ചപ്പോൾ ബീട്രൂട്ടുണ്ട്, പച്ചക്കറിയെല്ലാം ഇരിപ്പുണ്ട്, എങ്കിലും അതൊക്കെ എടുത്തു. പിന്നെ ബാക്കി ഇന്നത്തെ ഈ വിഭവങ്ങളെല്ലാം കൊണ്ട് ഉച്ചയൂണ് സംബന്ധം കടലക്കറിയുടെ ബാക്കി കൊണ്ട് എല്ലാം കൂടെ ചേർത്ത് ഉച്ചയൂണ്. നമുക്ക് ഓരോ ദിവസവും വേണമല്ലോ ഓരോ വിഭവങ്ങൾ. എന്നാൽ ശരി, ഓക്കെ, thank you.